നമസ്തേ നമസ്തേ. അപ്പോൾ ഞാൻ ട്രെയിനിനകത്താണ്, ചുമ്മാ ഇരുന്ന് ബോറടിക്കണോണ്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ആത്മാവിനെ കുറിച്ചാണ്. ആത്മാവ് എന്നൊന്നുണ്ടെന്ന് വിശ്വസിക്കുന്നവർ പോലും കുറവാണ്. ആത്മാവില്ല എന്ന് ഹിന്ദുക്കൾ പോലും സിനിമകളിൽ, മലയാള സിനിമയിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്താണ് നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക, അതിനകത്ത് KPC ലളിതിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടല്ലേ, ആത്മാവെന്ന് പറയുന്നൊരു സംഗതി ഇല്ല, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറയുന്നില്ലേ. അപ്പോൾ ആത്മാവില്ല എന്ന് പലരും കരുതാനുള്ള കാരണം, ആത്മാവ് എന്ന് പറഞ്ഞാലേ വളരെ രഹസ്യ സ്വഭാവമുള്ള ആളാണ്. ഒന്നാമത്തെ കാര്യം, ആത്മാവ് അദൃശ്യനാണ്, അരൂപിയാണ്, അതിന് രൂപമില്ല. രൂപമില്ലാത്ത ഒരു സംഗതിയെ നമ്മളെങ്ങനെ കാണും? നമുക്കിന്നുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും രൂപമില്ലാത്തൊരു സംഗതിയെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ രൂപമില്ലാത്തത് കൊണ്ട് അതില്ല എന്ന് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. ആത്മാവിനെ യുക്തിബോധം കൊണ്ട് തിരിച്ചറിയാനേ കഴിയും, അല്ലാതെ അതിനെ ഏതെങ്കിലും പരീക്ഷണശാലയിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ആത്മാവുണ്ട് എന്ന് എങ്ങനെ നമുക്ക് ഉറപ്പിക്കാം എന്ന് ചോദിച്ചാൽ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ആത്മാവുണ്ട് എന്ന് ഞാൻ കരുതാൻ ഉള്ള കാരണം, എന്തുകൊണ്ടാണ് ഞാൻ ആത്മാവുണ്ടെന്ന് കരുതുന്നത്? അതിനൊരു ഉദാഹരണം പറയണമെങ്കിൽ മരണം. മരണമാണ് ഏറ്റവും നല്ല ഉദാഹരണം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണാണല്ലോ, ഇവിടെ മരിച്ചു പോണേ. അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമോ? ഇവിടെ ഇരിക്കണ ആരെങ്കിലും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിളി കേൾക്കാൻ പറ്റുമോ? ആരെങ്കിലും എന്നെ തൊട്ടാൽ ഞാൻ അറിയുമോ?
അപ്പോൾ ഇപ്പം എനിക്ക് എന്നിൽ എന്തെല്ലാം ശക്തികൾ, കേൾവിശക്തി, കാഴ്ചശക്തി, ഇതൊക്കെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടോ, അതെല്ലാം പൊടുന്നനെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടില്ലാണ്ടായി? ജീവൻ പോയി. അപ്പോൾ ആത്മാവെന്ന് പറഞ്ഞാൽ ജീവനാണ്. ഇനി ജീവൻ പോകുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ മരണാസന്നനായിട്ടുള്ള ഒരു വ്യക്തി, നമ്മുടെ അപ്പൂപ്പനോ അമ്മുമ്മയോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ അരിയത്തിരിക്കണേ, അമ്മയുടെ കൈയും പിടിച്ചോണ്ട് അമ്മ മരിച്ചുകൊണ്ടിരിക്കണേ നമുക്കറിയാം, അവസാന നിമിഷമാണെന്നറിയാം. പെട്ടെന്ന് അമ്മയുടെ കൈ ഇങ്ങനെ തളർന്നിങ്ങനെ താഴേക്ക് വീഴും. അപ്പോൾ നമ്മൾ തീരുമാനിക്കണം, ആ അമ്മ മരിച്ചു. പിന്നെ കൈ അനങ്ങത്തില്ല, ചലിക്കില്ല, ചലനശേഷി പോയി. അമ്മേ അമ്മയെന്ന് വിളിച്ചാൽ അമ്മ വിളി കേൾക്കില്ല, കേൾവി ശക്തി പോയി. അപ്പോൾ ഈ നമ്മുടെ ഈ ശരീരത്തിൽ എന്തെല്ലാം ശക്തികളുണ്ടോ, അതിനെന്തെല്ലാം കഴിവുകളുണ്ടോ, അതൊന്നും തന്നെ ശരീരത്തിന് സ്വന്തമല്ല എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെല്ലാം ആത്മാവിന് സ്വന്തമാണ്. പിന്നെ ജീവൻ പോയെന്ന് പറയും, ജീവനാണ് ആത്മാവ്. ആത്മാവിനെ രണ്ട് വിധത്തിലാണ് ആത്മാവിനെ കുറിച്ച് സനാതനധർമ്മം പറയുന്നത്: ജീവാത്മാവ്, പരമാത്മാവ്. ഇപ്പോൾ നോക്കൂ, കടലിലെ വെള്ളം നീരാവിയായി, അത് പിന്നെ മഴയായി പെയ്യുന്നു, മഴത്തുള്ളികളായി. ഈ മഴത്തുള്ളികളെ നമുക്ക് ജീവാത്മാവിനോടും കടലിനെ നമുക്ക് പരമാത്മാവിനോടും ഉപമിക്കാം. അപ്പോൾ അങ്ങനെയല്ലേ നമുക്ക് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ. കാണാൻ പറ്റാത്ത സാധനത്തിന് എങ്ങനെ മനസ്സിലാക്കി തരും? ഇപ്പോൾ എലിഫൻറ്റിനെ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുക, നിങ്ങൾ ആനനെ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് നിങ്ങൾ ആന എങ്ങനെ ഇരിക്കുന്ന ഒരു ഏകദേശ രൂപം എനിക്ക് പറഞ്ഞുതരാൻ പറ്റും. ഞാൻ പറഞ്ഞ കാട്ടുപോത്തിനെ കാണിച്ചിട്ട് പറഞ്ഞേ, വേണ്ട, ഇതിൻ്റെ ഒരു 2 ഇരട്ടി അല്ല 3 ഇരട്ടി സൈസ് ഉണ്ടാവും ഒരു വലിയ കാട്ടുപോത്ത്, അതിൻ്റെ ഒരു 3 ഇരട്ടി സൈസ് ഉണ്ടാവും. പിന്നെ ഒരു കൈ ഇങ്ങനെ മൂക്കിങ്ങനെ വന്ന് നീണ്ടിങ്ങനെ കിടക്കും, തറയിൽ ടച്ച് ചെയ്ത് കിടക്കും. ഇതാണ് ആന. പിന്നെ രണ്ട് കൊമ്പും ഉണ്ടാവും. ഇങ്ങനെ പറഞ്ഞ ഒരു ഐഡിയ കിട്ടൂലേ? അത് ഞാൻ ആനയെ കണ്ടിട്ടുള്ളത് കൊണ്ടാണ് എനിക്കങ്ങനെ പറയാൻ കഴിയുന്നത്. ആത്മാവിനെ ആരും കണ്ടിട്ടില്ല, ആരും കാണാനും പറ്റില്ല. ഈശ്വരൻ തന്നെയാണ് ആത്മാവ്. ആത്മചൈതന്യമാണ് ജീവചൈതന്യം.
അപ്പോൾ ഓരോ മനുഷ്യരുടെ ഉള്ളിലും സംസാരിക്കാനും കേൾക്കാനും എല്ലാ ശക്തിയും, പിന്നെ മനുഷ്യൻ്റെ ഒരു പ്രകാശം. ഇപ്പോൾ നോക്കൂ, ഒരു ജീവനുള്ള ഒരു മനുഷ്യൻ്റെ ഒരു മുഖം, അതും മരിച്ചൊരു ഏതാണ്ട് മണിക്കൂറുകളൊക്കെ ആയ ഒരാളുടെ, അതിലൊരു 10-12 മണിക്കൂറായ, മരിച്ചിട്ട് ഒരു 12 മണിക്കൂറായ ഒരാളുടെ മുഖവും തമ്മിൽ ഉള്ള വ്യത്യാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മറ്റേ ആളുടെ മുഖം, മരിച്ച ആളുടെ മുഖം വളരെ പെയിൽ, വിളറി വിളറി വെളുത്തിരിക്കും. അതായത് ജീവനില്ല, ജീവൻ്റെ ചൈതന്യം പോയി. ആ ഒരു ഓറയുണ്ടല്ലോ, അത് ജീവനുള്ളിടത്തോളമേ അതുള്ളൂ. ജീവൻ പോയി കഴിഞ്ഞാൽ അത് പോയി. അതിപ്പോൾ ജീവചൈതന്യം ഏറ്റവും കൂടുതലുള്ളത് ശിശുക്കളിലാണ്, ശിശുക്കളിലുള്ളത്. അതാണ് നമ്മളെ ഒരു ശിശുക്കൾ നമ്മളെ ഒത്തിരി ഒത്തിരി ആകർഷിക്കുന്നത് അതുകൊണ്ടാണ്. ആ ജീവചൈതന്യമാണ് നമ്മളെ ആകർഷിക്കുന്നത് കുട്ടികളിലെ. മനസ്സിലായോ? പ്രകാശം എന്ന് പറഞ്ഞാൽ ആകർഷിക്കുന്ന സംഗതിയാണ് പ്രകാശം. ഇപ്പോൾ സ്വർണം വെട്ടിത്തിളങ്ങുന്ന ഒരു ലോഹമല്ലേ? ഇരുമ്പ് ഒരു ലോഹമാണ്, സ്വർണവും ഒരു ലോഹമാണ്. പക്ഷേ സ്വർണം വെട്ടിത്തിളങ്ങും, പ്രകാശിക്കും, ഇരുമ്പ് പ്രകാശിക്കില്ല. അതുകൊണ്ട് ഒരു ഇരുമ്പിൻ്റെ ഒരു മാലയിട്ട് ഞാൻ ആരെങ്കിലും നോക്കൂല. സ്വർണ്ണമാലയാണെങ്കിൽ ആളുടെ കണ്ണവിടെ പെടും, കാരണം ആ പ്രകാശിക്കുന്നതായതുകൊണ്ടാണ്. അപ്പോൾ ജീവചൈതന്യം, ജീവപ്രകാശം അത് ശിശുക്കളിൽ വളരെ കൂടുതലാണ്. പിറന്നു വീണല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവരിങ്ങനെ ഷൈൻ ചെയ്യണതാണ് ആ ജീവചൈതന്യം. അതാണ് നമ്മളെ ആകർഷിക്കുന്നത് ശിശുക്കളോട്. ശിശുക്കളെ ആകർഷിക്കുന്ന ഒരു കാരണം അതാണ് എന്ന് ഞാൻ കരുതുന്നു, അനുമാനിക്കുന്നു, ന്യായമായും അനുമാനിക്കുന്നു. അപ്പോൾ ഈ ജീവചൈതന്യം പോയി, ജീവൻ പോയി കഴിയുമ്പോൾ ജീവചൈതന്യം പോയി. അപ്പോൾ ജഡത്തിൻ്റെ മുഖത്തിലേക്ക് നോക്കുമ്പോൾ ഒരു വ്യത്യാസം നിങ്ങൾ കാണുന്നില്ലേ? ജഡം പോലെ ഇരിക്കണം എന്ന് പറയില്ലേ, ഇല്ലേ? ജീവനില്ലാത്ത മുഖം. അതിപ്പോൾ ഇവിടെ ഞാൻ ജീവിച്ചിരിക്കുന്ന ജീവശവങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. അതായത് വലിയ വലിയ ഡ്രഗ്സൊക്കെ അടിക്കുന്ന ആൾക്കാരുണ്ട്, കൊക്കൈനും ഹെറോയിനൊക്കെ അടിക്കണ അവന്മാർ ജീവശവങ്ങൾ പോലെയാണ് അവരുടെ മുഖം, ഒരു ജീവചൈതന്യമില്ല, അങ്ങനത്തെ മുഖമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതും ആത്മാവുണ്ടെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ പ്രകാശം, ഓറ. ആത്മാവ് സൃഷ്ടിക്കുന്ന ഓറയാണ്. അതുകൊണ്ടാണ് ജീവൻ പോയി കഴിയുമ്പോൾ ആ ഓറയും നമുക്ക് നഷ്ടപ്പെടുന്നത്.
പിന്നെ ആത്മാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ജീവാത്മാവും പരമാത്മാവും എന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ ഞങ്ങളുടെ അവിടെ ഫോർട്ട് കൊച്ചിയിൽ ഉറക്കം തൂങ്ങി മരമുണ്ട്. ഉറക്കം തൂങ്ങി മരം അത് 400 വർഷം എന്താണ്ടായിരുന്നു, പോർച്ചുഗീസുകാർ വന്ന കാലത്ത് വീഴ്ചതാണ്. ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്തിലാണ് ഒരു മരം നിൽക്കണത്. ഏക്കർ കണക്കിന് സ്ഥലത്തിൽ തണൽ തരും. അത്രയും വലിയ മരമാണത്. അതിൻ്റെ ഇലകളെന്ന് വെച്ചാൽ എണ്ണാൻ പറ്റില്ല, ലക്ഷക്കണക്കിന് ഇലകളാണ്, കൊച്ചു കൊച്ചു ഇലകൾ. അതിൻ്റെ ശിഖരങ്ങൾ തന്നെ നൂറുകണക്കിന് ശിഖരങ്ങളുണ്ട് അതിന്, നൂറുകണക്കിന്, ചിലപ്പോൾ ആയിരക്കണക്കിനുണ്ടാവും. അമ്മാതിരി ഒരു ട്രീയാണത്. ഇങ്ങനെ കൊടപ്പനായിട്ട് ഇങ്ങനെ നിൽക്കണം. അതിൻ്റെ താഴെയാണ് ഞങ്ങൾ പിള്ളേർ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് കളിക്കണത്. സാന്റാക്രൂസ് മൈതാനത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വൃക്ഷത്തിന് ഇലകളുണ്ട്, അതിൻ്റെ ശിഖരങ്ങളുണ്ട്, പക്ഷേ ഇതിൻ്റെ വിത്ത് എവിടെ? ഇതൊരു വിത്തിൽ നിന്നല്ലേ വൃക്ഷം ഉണ്ടാകണത്, നമുക്കറിയാലോ. വിത്തിൽ നിന്നല്ലേ ഉണ്ടാകണത്. ഒരു ചെറിയ വിത്തായിരിക്കും. ആ ചെറിയ വിത്തിൽ നിന്നാണ് ഈ കാണാവുന്ന ഈ വലിയ ഉറക്കം തൂങ്ങിയ മരം ഉണ്ടായത്. ഏത് മരമാണെങ്കിലും വിത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ആ വിത്തിനെ പരമാത്മാവിനോടും ഈ ഇലകളെയും ശിഖരങ്ങളെയും ജീവാത്മാക്കളോടും നമുക്ക് തുലനം ചെയ്യാം, താരതമ്യം ചെയ്യാം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനേ കഴിയൂ. കാരണം ഇത് കാണിച്ചു തന്നിട്ട് ഇതാണ് ആത്മാവ്, ഇതാ നോക്കൂ എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ പരമാത്മാവായ ഈശ്വരന് മൂർത്തിയുണ്ട്. പരമാത്മാവായ അങ്ങനെ സകലതിൻ്റെയും കാരണഭൂതനായ ഈശ്വരൻ്റെ ആ പരമാത്മാവിൻ്റെ മൂർത്തിയെയാണ് പരമശിവൻ എന്ന് വിളിക്കുന്നത്. ഈ വിഷയം പറഞ്ഞാൽ തീരില്ല, ഒരുപാട് പറയാനുണ്ട്. അത് ഇപ്പോൾ ട്രെയിനിലാണ്, സ്റ്റോപ്പ് എത്താറായി, ഇറങ്ങണം. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, 11 മിനിറ്റായി സംസാരിക്കുന്നത്. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഈ ലോകത്തിൽ ആത്മാവ് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ആത്മാവ് മാത്രമാണ് സ്വന്തം ധനവും സ്വാർത്ഥവും. അങ്ങനെയാണ് സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. ആത്മാവിനെ അറിയുക, ആത്മജ്ഞാനിയാവുക, അതാണ് ജീവൻ്റെ ലക്ഷ്യം, ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മൾ ജീവിക്കണ എന്തിനു വേണ്ടിയാണ്? അറിവ് നേടാൻ. എന്തറിവ്? അൾട്ടിമേറ്റ്ലി കമ്പ്യൂട്ടറിൻ്റെ അറിവോ അല്ലെ ഡോക്ടറാവാനോ എൻജിനീയർ ആവാനോ അതൊന്നുമല്ല, ആത്മജ്ഞാനം നേടുക എന്നുള്ളതാണ്. ആത്മജ്ഞാനത്തിലൂടെയാണ് മോക്ഷം. യോഗി എന്ന് വെച്ചാൽ ആത്മജ്ഞാനിയാണ്. പരമശിവൻ മഹാനായ യോഗിയാണ്.
ആത്മജ്ഞാനം യോഗികൾക്ക് പോലും പകർന്നു നൽകുന്ന ആളാണ് പരമശിവൻ. അത് മുദ്രകളിലൂടെ അത് നൽകുന്നു എന്ന് ശ്രീ ശിവമഹാപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പരമശിവന്റെ ഭക്തനാവുക എന്നുള്ളതാണ് ഈ ലോകത്തിൽ മനുഷ്യജന്മം കൊണ്ട് നേടാവുന്ന ഏറ്റവും വലിയ പുണ്യം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.